വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനർഘ നിമിഷം എന്ന കൃതിയിൽ അനൽ ഹഖ് എന്നൊരു കഥയുണ്ട്. ഞാൻ സത്യമാകുന്നു എന്നാണ് അനൽ ഹഖ് എന്ന അറബി ഫ്രേസിൻ്റെ അർത്ഥം. അബ്ബാസിയ ഖാലിഫേറ്റിൻ്റെ കാലഘട്ടത്തിൽ ദൈവദൂഷണത്തിൻ്റെ പേരിൽ വധിക്കപ്പെട്ട ഒരു സൂഫി ആചാര്യനായിരുന്നു മൻസൂർ അൽ ഹല്ലാജ്. അദ്ദേഹം പറഞ്ഞതായി പറയപ്പെടുന്ന വാക്യമാണ് അനൽ ഹഖ്. എൻസൈക്ലോപീഡിയ ഇറാനിക്ക അനുസരിച്ച് ഹല്ലാജ് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടാൻ കാരണമായി പറയപ്പെടുന്ന വിവിധങ്ങളായ അക്യൂസേഷനുകളിൽ ഒന്നായിരുന്നു അദ്ദേഹം ഹജ്ജിനായി മക്കയിലേക്ക് പോകാൻ കഴിയാത്തവർക്ക് വേണ്ടി മക്കയിലെ കാബയുടെ ചെറിയ ചെറിയ രൂപങ്ങൾ ഉണ്ടാക്കാൻ അനുവദിച്ചിരുന്നു എന്നുള്ളത്. ഇസ്ലാം മതത്തിൽ മക്കയിലെ കാബ എന്ന ബ്ലാക്ക് ക്യൂബ് വഹിക്കുന്ന പ്രാധാന്യം അത്രമേൽ വലുതാണ്. ഇസ്ലാം മതവിശ്വാസമനുസരിച്ച് അബ്രഹാമും മകൻ ഇഷ്മായേലുമാണ്, അറബിയിൽ ഇബ്രാഹിമും ഇസ്മായിലും, കാബ നിർമ്മിച്ചത്. AD 608 കാബ ഖുറേഷികളുടെ നേതൃത്വത്തിൽ പുനരുദ്ധരിക്കപ്പെട്ടതായും ഇസ്ലാമിക രേഖകൾ പറയുന്നു. എങ്കിലും ഈ പാരമ്പര്യ കഥകളനുസരിച്ച് ഏകദൈവമായ അള്ളാഹുവിൻ്റെ ആരാധനാലയമായ കാബ മുഹമ്മദിൻ്റെ ജീവിത കാലഘട്ടമായപ്പോഴേക്കും ബഹുദൈവാരാധനയുടെ കേന്ദ്രമായി തീർന്നിരുന്നു. ഹുബാൽ എന്ന അറേബ്യൻ ദേവൻ ഉൾപ്പെടെ അനേകം ദേവീദേവന്മാരുടെ പ്രതിമകളും എന്തിനേറെ യേശുവിൻ്റെയും യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെയും ഒരു ചിത്രം ഉൾപ്പെടെ കാബയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്ന് അൽ അസ്രാക്കി എന്ന ഇസ്ലാമിക ചരിത്രകാരൻ പറയുന്നുണ്ട്. എന്നാൽ മക്കയിൽ മുഹമ്മദ് വിജയം വരിച്ചു കഴിഞ്ഞപ്പോൾ കാബയിലെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ആ ചിത്രം ഒഴികെയുള്ള മറ്റെല്ലാ വിഗ്രഹങ്ങളും തച്ചുടച്ചു കളഞ്ഞ് കാബയെ ശുദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. തൻ്റെ മകനായ ഇഷ്മായേലിനു വേണ്ടി വെള്ളവും ഭക്ഷണവും അന്വേഷിച്ചുകൊണ്ട് ഹാഗാർ സഫ മർവ എന്നീ രണ്ട് കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 7 പ്രാവശ്യം നടന്നതിൻ്റെ ഓർമ്മയാണത്രേ ഹജ്ജ് കർമ്മത്തിലൂടെ നിറവേറ്റപ്പെടുന്നത്. കാബയ്ക്കു ചുറ്റും തീർത്ഥാടകർ വലം വയ്ക്കുന്നതും ഹജ്ജ് കർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. മുഹമ്മദിൻ്റെ കാലത്തോടെയാണ് ഈ ഹജ്ജ് കർമ്മം പ്രധാനമായും ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് എത്തിയതെങ്കിലും ബഹുദൈവാരാധകരുടെ കാലത്തിൽ തന്നെ ഹജ്ജ് കർമ്മങ്ങൾ നടന്നിരുന്നു. ഇസ്ലാമിക പാരമ്പര്യത്തിൽ ജഹില്ലിയ എന്നറിയപ്പെടുന്ന ആ കാലഘട്ടത്തിൽ തീർത്ഥാടകർ നഗ്നരായിട്ടാണ് കാബയ്ക്ക് ചുറ്റും വലം വച്ചിരുന്നത്. എന്നാൽ കാബയുടെ സമ്പൂർണ്ണ ചരിത്രമല്ല ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുൻപുള്ള കാബയെക്കുറിച്ചുള്ള ഏതാനും ചില വസ്തുതകളാണ്. എല്ലാവർക്കും ഡയഫോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അബ്രഹാമും മകൻ ഇഷ്മായേലുമാണ് കാബ പണിയുന്നത്. എന്നാൽ യഹൂദ പാരമ്പര്യത്തിൽ മക്കയിലെ ഈ കാബയെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. എന്നാൽ അറേബ്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അബ്രഹാമിനെക്കുറിച്ചുള്ള ഒരു കഥ AD 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ സഭാചരിത്രകാരനായ സൊസോമൻ തൻ്റെ സഭാചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ അബ്രാഹം മാമ്രയിലെ ഓക്കുമരങ്ങൾക്ക് സമീപം താമസിക്കുന്നതായും അവിടെ കർത്താവിന് ഒരു ബലിപീഠം പണിയുന്നതായും നാം വായിക്കുന്നുണ്ട്. മാമ്രയിലെ ഈ ഓക്കുമരങ്ങൾ ഹെബ്രോണിന് തെക്കായി ജെറുസലേമിൽ നിന്ന് ഏതാണ്ട് 250 സ്ഥാദിയോണോളം അകലെ, ഒരു സ്ഥാദിയോൺ മിനിമം 150 മീറ്ററാണ്, സ്ഥിതി ചെയ്തിരുന്നതായി സൊസോമൻ തൻ്റെ സഭാചരിത്രത്തിൽ പറയുന്നുണ്ട്. തെരേബിൻതസ് എന്നായിരുന്നത്രേ സൊസോമൻ്റെ കാലത്ത് ആ സ്ഥലത്തിൻ്റെ പേര്. അബ്രഹാമിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു ഈ സ്ഥലം എന്നുള്ളതുകൊണ്ട് യഹൂദർക്കും ക്രൈസ്തവർക്കും ഒരുപോലെയും, ഒരു ദൈവദൂതൻ മനുഷ്യന് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതുകൊണ്ട് പേഗൻസിന്, അതായത് വിജാതീയർക്കും ഈ തെരേബിൻതസ് എന്ന സ്ഥലം വളരെയധികം പ്രത്യേകതയുള്ളതായിരുന്നു. ഏതാണ്ട് എല്ലാ വേനൽക്കാലത്തും ഈ മൂവരും തെരേബിൻതസ് എന്ന നഗരത്തിലേക്ക്, അതായത് അബ്രഹാമിൻ്റെ മാമറയിലെ ഓക്കുമരത്തിൻ്റെ ചുവട്ടിലേക്ക് തീർത്ഥാടനം നടത്തുമായിരുന്നു എന്നാണ് സൊസോമൻ പറയുന്നത്. വിജാതീയർ ഉൾപ്പെടെയുള്ള ആ തീർത്ഥാടക സംഘം അവിടെ വച്ച് ദൈവത്തെയും ദൈവദൂതന്മാരെയും വിളിച്ചപേക്ഷിക്കുകയും കുന്തിരിക്കം പുകയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാളയെയോ മുട്ടനാടിനെയോ കോഴിയെയോ ചെമ്മരിയാടിനെയോ ഒക്കെ അവിടെ ബലി കൊടുക്കുന്ന ശീലവും ഉണ്ടായിരുന്നു. തീർത്ഥാടന വേളയിൽ അവിടെയുണ്ടായിരുന്ന ഒരു കിണറ്റിലേക്ക് അവർ നാണയങ്ങൾ, കേക്കുകൾ, വീഞ്ഞ്, മീറ ഇതുപോലെയുള്ള സാധനങ്ങൾ എറിയുമായിരുന്നുവെന്നും അതിനാൽ തന്നെ ആ കിണറ്റിൽ നിന്ന് തീർത്ഥാടന സമയങ്ങളിൽ ആരും വെള്ളം കുടിക്കാറുമില്ലായിരുന്നുവെന്നും സൊസോമൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ ഒരിക്കൽ ഈ തീർത്ഥാടനത്തെയും അവിടെ നടന്നിരുന്ന സമ്പ്രദായങ്ങളെയും പറ്റി കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മായിയമ്മ അറിയുകയും ക്രിസ്തുമതത്തിന് ഇത്രയേറെ വേണ്ടപ്പെട്ട ഒരു വിശുദ്ധ സ്ഥലത്തെ വിജാതീയർ മ്ലേച്ഛമാക്കി കളയുന്നു എന്നറിഞ്ഞ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അവിടെയുണ്ടായിരുന്ന ബലികളും മറ്റുള്ള പ്രക്രിയകളുമെല്ലാം നിരോധിച്ചു എന്നും സൊസോമൻ തൻ്റെ സഭാചരിത്രത്തിൽ കുറിച്ചിടുന്നു. സൊസോമൻ പറയുന്നതനുസരിച്ച് തെരേബിന്തസ് എന്ന അബ്രഹാമിൻ്റെ ഓക്കുമരച്ചുവട്ടിലേക്ക് യഹൂദരോടൊപ്പം ഫിനീഷ്യയിൽ നിന്നും അറേബ്യയിൽ നിന്നും പാലസ്തീനിൽ നിന്നുമുള്ളവർ തീർത്ഥാടനത്തിന് വന്നിരുന്നു. ഇനി യഹൂദമതത്തിൽ മക്കയെപ്പറ്റിയുള്ള ഒരു പരാമർശത്തിലേക്ക് കടന്നു വരാം. ക്രിസ്തുവർഷം 2ഉം 3ഉം നൂറ്റാണ്ടുകളിൽ യഹൂദരുടെ ഇടയിലുണ്ടായിരുന്ന വാചിക പാരമ്പര്യങ്ങളുടെ ഒരു കളക്ഷനാണ് the Samaritan Book of the Secrets of Moses എന്ന കൃതി. ഇതിൻ്റെ 8-ാം അധ്യായത്തിൽ ഇഷ്മായേലും ഇഷ്മായേലിൻ്റെ മകനായ നെബാവോത്തും ചേർന്നാണ് മെക്ക പണിതതെന്ന് പറയുന്നു. ഇതല്ലാതെ ഏതെങ്കിലും പൂർവ്വപിതാക്കന്മാരുമായി മക്കയെ ബന്ധിപ്പിക്കുന്ന ഒരു കഥയും യഹൂദ പാരമ്പര്യത്തിലില്ല. 84-ാം സങ്കീർത്തനത്തിൽ ബാക്ക താഴ്വരയെപ്പറ്റി പറയുന്നുണ്ട്. ചില ഇസ്ലാമിക പണ്ഡിതർ ഇത് മക്കയാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ പൊതുവെ ചരിത്രകാരന്മാരാരും ആ ബക്ക താഴ്വര മക്കയാണെന്ന് കരുതുന്നില്ല. ജെറുസലേമിന് വളരെ അടുത്തുള്ള റഫായീം താഴ്വരയിൽ വെച്ച് നടക്കുന്ന ഒരു യുദ്ധത്തെപ്പറ്റി സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിലും ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകത്തിൻ്റെ 14-ാം അധ്യായത്തിലും പരാമർശിക്കുമ്പോൾ ബാക്ക മരങ്ങളെപ്പറ്റിയും സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സങ്കീർത്തനത്തിൽ സൂചിപ്പിച്ച ബാക്ക താഴ്വര ബാക്ക മരങ്ങളുടെ താഴ്വരയാകാനുള്ള സാധ്യതകൾ ചിലർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇസ്ലാമിക പാരമ്പര്യത്തിൽ കാബ ഒന്നു മാത്രമേ ഉള്ളൂ. അത് മക്കയിലേതാണ്. അനാദി മുതൽക്കേ ആദവും അബ്രാഹവും അവൻ്റെ സന്തതികളും ഏകദൈവത്തെ ആരാധിച്ചിരുന്ന സ്ഥലമായിരുന്നു അത്. എന്നാൽ ചരിത്രപരമായി നോക്കുമ്പോൾ കാബ എന്നുള്ളത് കേവലം ഒരു സ്ട്രക്ചറിൻ്റെ മാത്രം പേരല്ല. അറേബ്യൻ പെനിൻസുലയിലെ തന്നെ വിവിധങ്ങളായ സ്ട്രക്ചറുകൾക്ക് കാബ എന്ന പേര് ഉള്ളതായി നാം കാണുന്നു. പിന്നെ അബ്രാഹം, മോശ പോലെയുള്ള വ്യക്തികളുടെ ചരിത്രപരതയെക്കുറിച്ച് അബ്രാഹവും മോശയും ചരിത്രദൃഷ്ടിയിൽ എന്ന എൻ്റെ വീഡിയോ കാണാൻ സമയമുള്ളവർ കാണുക.
ഗ്രൂൺബോം എന്ന ചരിത്രകാരൻ തന്റെ ക്ലാസിക്കൽ ഇസ്ലാം എന്ന പുസ്തകത്തിൽ മക്കയിലേത് കൂടാതെ മറ്റ് രണ്ട് കാബകളെ പറ്റിയുള്ള പരാമർശം നൽകുന്നുണ്ട്. അതിൽ ഒന്ന് യമനിലെ തബാല എന്നയിടത്തും മറ്റൊന്ന് നജ്റാനിലുമാണ്. ഖായ്മാൻ എന്ന സ്ഥലത്തെ ഒരു കാബയെ പറ്റി ഇവിടെ പരാമർശിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അതിന്റെ ചരിത്രപരതയെക്കുറിച്ച് അന്വേഷിച്ച് ഉറപ്പ് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. നജ്റാനിലെ ക്രൈസ്തവ ദേവാലയത്തെ തന്നെ ആയിരുന്നു കാബ എന്ന് വിശേഷിപ്പിച്ചത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ധൂൽ ഖലാസ എന്നറിയപ്പെട്ടിരുന്നതായിരുന്നു യമനിലെ തബാലയിലുള്ള കാബ. മക്കയിലെ കാബയിൽ ഒരു കറുത്ത കല്ലുള്ളതുപോലെ ഇവിടെ ഒരു വെളുത്ത കല്ലാണത്രേ ഉണ്ടായിരുന്നത്. ജറീർ ഇബൻ അബ്ദുള്ള അൽ ബജലി എന്ന ഒരു കമാൻഡറെ മുഹമ്മദ് തബാലയിലേക്ക് പറഞ്ഞയക്കുകയും യമനിലെ ഈ കാബ നശിപ്പിച്ച് കളയുകയും ചെയ്തതായി ഹദീസുകളിൽ നാം വായിക്കുന്നുണ്ട്. മാത്രവുമല്ല, യുഗാന്ത്യത്തിന്റെ ഒരു ലക്ഷണമായി സ്ത്രീകൾ ധൂൽ ഖലാസയ്ക്ക് ചുറ്റും വലം വയ്ക്കും എന്നും മുഹമ്മദ് പ്രവചിച്ചിട്ടുള്ളതായി ഒരു ഹദീസിൽ നാം കാണുന്നു. ഹിഷാം ഇബൻ അൽ കൽബിയുടെ വിഗ്രഹങ്ങളുടെ പുസ്തകത്തിൽ നജ്റാനിലെയും സിന്ദാദ് എന്ന മറ്റൊരിടത്തെയും കാബകളെ പറ്റി പരാമർശമുണ്ട്. എന്നാൽ ഹിഷാമിന്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് കാബകളും മക്കയിലെ കാബ പോലെ ആരാധനാസ്ഥലങ്ങൾ ആയിരുന്നില്ലത്രേ. മാത്രവുമല്ല, ഇറാനിലെ ഫാർസ് പ്രവിശ്യയിലുള്ള ഒരു പ്രത്യേക നിർമ്മിതിക്ക് 14-ാം നൂറ്റാണ്ടോടുകൂടെ കാബ ഇ സാർദൂസ്ത് എന്നൊരു പേര് ലഭിക്കുന്നുണ്ട്. പേർഷ്യയിൽ ഇസ്ലാം മതം പ്രചരിച്ചതിന് ശേഷമാകാം മക്കയിലെ കാബയെ പോലെ തന്നെ ഒരു ക്യൂബ് ആകൃതിയിലിരിക്കുന്ന ഈ സ്ട്രക്ചറിനും സൊറോവാസ്റ്ററിന്റെ കാബ എന്നർത്ഥം വരുന്ന കാബ ഇ സാർദൂസ്ത് എന്ന പേര് നൽകിയത്. മക്കയിലും തബാലയിലും പ്രത്യേകം പൂജ്യമായി കരുതിയിരുന്ന കല്ലുകളുണ്ടായിരുന്നുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതുപോലെ ചില കല്ലുകളെ പ്രത്യേകം പൂജിക്കുന്ന ഒരു സമ്പ്രദായം മധ്യപൂർവ്വദേശങ്ങളിലും മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള ഗ്രീക്ക് റോമൻ പ്രവിശ്യകളിലും സാധാരണമായിരുന്നു. അത്തരത്തിൽ ജനങ്ങൾ ആരാധിച്ചിരുന്ന കല്ലുകളെ ചരിത്രകാരന്മാർ പൊതുവെ ബീറ്റൈലസ് എന്ന് വിളിക്കാറുണ്ട്. ബെഥേൽ എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് ആ വാക്ക് വരുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാം അധ്യായത്തിൽ യാക്കോബ് ഒരിക്കൽ ഒരിടത്ത് ഒരു കല്ലിന്മേൽ തലവെച്ച് കിടന്നുറങ്ങുകയും സ്വപ്നത്തിൽ ദൈവദൂതന്മാർ കയറിപ്പോവുകയും ഇറങ്ങി വരികയും ചെയ്യുന്ന ഒരു ഗോവണി കാണുകയും ചെയ്തതിന് ശേഷം താൻ ശിരസ് വെച്ചുറങ്ങിയിരുന്ന ആ കല്ലവിടെ പ്രതിഷ്ഠിക്കുകയും ആ സ്ഥലത്തിന് ബെഥേൽ എന്ന് പേരിടുകയും ചെയ്തതായി നാം വായിക്കുന്നുണ്ട്. ബെഥേൽ എന്നാൽ ദൈവത്തിന്റെ ഭവനം എന്നാണ്. അതുകൊണ്ടാണ് കല്ലുകളെ കേന്ദ്രീകരിച്ചുള്ള അത്തരം ആരാധനാ സമ്പ്രദായങ്ങളിൽ ബിറ്റൈലസ് എന്ന പേര് ആ കല്ലിന് കൊടുക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നത് വരെ ഗുഡ് ബൈ.